ഹായ് ഫ്രണ്ട്സ്, നമ്മളിതാ ശ്യാമിലിക്ക് മൂക്ക് കുത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഓൾക്ക് ഭയങ്കര ആഗ്രഹം ഇന്ന് തന്നെ മൂക്ക് കുത്തണം. രണ്ട് മൂക്കും കുത്തിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവുമെന്ന് ഏതോ ഒരു സുപ്രഭാതം നമ്മൾ പറഞ്ഞു പോയി. പിന്നെ ഓൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രണ്ട് കുത്തണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ആരാധന ജ്വല്ലറി, കണ്ണൂരുള്ള ആരാധന ജ്വല്ലറിയിൽ കയറി. നമ്മളോടൊരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പത്ത് മിനിറ്റ് വെറുതെ ഇരുന്ന് വെയിറ്റ് ചെയ്യണ്ടേ, അതുകൊണ്ട് കാപ്പി ആടുന്ന് വാങ്ങി കുടിച്ച് ആ ഉച്ചക്കത്തെ കാപ്പിയായി. പിന്നെ മൂക്കെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ടിഷ്യൂ എല്ലാം കൊടുത്തു. ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും അവർ വന്നിരുന്നു. അവർ വന്ന് മാർക്കെല്ലാം ചെയ്ത് അപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷനായതുകൊണ്ട് തന്നെ സ്നേഹന്റെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിന്. ഓളും വിടാണ്ട് പിടിച്ചത് കൊണ്ട് അവളെങ്ങനെയല്ലോ കുത്തി. ഭയങ്കര വേദനയായിരുന്നു, കണ്ടാലറിയാം. പക്ഷെ ഒന്നും മുഖത്തെ എക്സ്പ്രഷനൊന്നുമില്ല. അങ്ങനെ അങ്ങ് കുത്തിക്കഴിഞ്ഞ് പിന്നെ ബോറാണോ എന്തുണ്ട് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടിന്. ഓക്കെ, അപ്പോൾ മൂക്ക് കുത്തിയിട്ട് എന്തുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്, ഓളൊരു സമാധാനത്തിന് വേണ്ടി. Okay, bye.